Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഇന്നിപ്പോൾ രാവിലെ യൂട്യൂബിൽ നോക്കിയ സമയത്ത് ഞാൻ കണ്ടൊരു കാര്യമാണ്. പഴയ ബിഗ് ബോസിലെ നന്ദനയില്ലേ, നന്ദന പറയുന്ന കേട്ടു, anuimol ജയിച്ചു കഴിഞ്ഞാൽ PR കൊണ്ട് ജയിച്ചതാണ് എന്ന് പറയും, അത് വളരെ മോശമായ ഒരു കാര്യമാണ്. എന്താണ് PR എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും അറിയാമോ അറിഞ്ഞൂടെയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഇന്നലെയൊക്കെ mohanlal ചോദിച്ച ഒരു സിമ്പിളായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസിന് തന്നെ അവിടെയുള്ള ആൾക്കാർ അത് എങ്ങനെയാണ് ആൻസർ ചെയ്തതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ചിലപ്പം വലിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിഞ്ഞൂടാത്ത എല്ലാവരും കാണുമല്ലേ, നമ്മളെല്ലാവർക്കും എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷേ വളരെ സിമ്പിളായിട്ട് ചില സമയത്ത് ചില ഇന്റർവ്യൂവിലൊക്കെ ചോദിക്കുമ്പോൾ എസ് എസ് എൽ സിയുടെ ഫുൾ ഫോം ചോദിച്ചിട്ട് പോലും ഇന്ന് ഇവിടെ സ്റ്റേജിലൊക്കെ ഫേമസ് ആയിരിക്കുന്ന ആൾക്കാർ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരെ എനിക്കറിയാം. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് അയ്യേ എന്ന് തോന്നാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ PR എന്താണ് എന്ന് എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല എന്നാണ് തോന്നുന്നത്. ഈ PR എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? public relation എന്നാണ് പറയുന്നത്. public relation, അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും എന്ത് കാര്യം ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു മീഡിയ ആയിക്കോട്ടെ, എന്ത് കാര്യം ആയിക്കോട്ടെ, അതിനെ നമ്മൾ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മീഡിയ, അതിനെയാണ് എന്ത് പറയുന്നത്, PR പറയുന്നത്. അതായത് പിന്നെ ഒരു പിന്നെ നല്ലൊരു റിലേഷൻ, അതായത് ഒരു positive relation between organisation and its public, അതിനെയാണ് എന്ത് പറയുന്നത്, PR പറയുന്നത്. അപ്പൊ അത് പലർക്കും അറിഞ്ഞുകൂടാ എന്നാണ് തോന്നുന്നത് എനിക്ക്. നമ്മളിപ്പോ ഈ ഏത് മീഡിയ എടുത്താലും കാണുന്നുണ്ടല്ലേ, ഒരുപാട് ചാനൽസ് ഇപ്പം യൂട്യൂബിലായാലും ഒക്കെ ഒരുപാട് ചാനൽസ് വരുന്നുണ്ട്. ഈ ചാനലിലെല്ലാത്തിലും പിന്നെ പല ഫിലിമിൻ്റെ വരെ ഇന്റർവ്യൂ വരുന്നുണ്ടല്ലേ. ഈ ഇന്റർവ്യൂ കൊടുക്കുന്നത് കൊണ്ട് രണ്ടുപേർക്കും ഗുണമാണ് അല്ലേ. ഈ ഫിലിം പ്രൊഡ്യൂസർക്കും ഗുണമാണ്. കാരണം അത് ഇത്ര ഇന്ന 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 ആൾക്കാരാണ്, അതിൻ്റെ തീം ഇന്നതാണ് എന്നുള്ളതെല്ലാം പബ്ലിക്കിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഈ ചാനലിനും അതുകൊണ്ട് ഗുണമുണ്ട്. അപ്പൊ അതായത് ഈ ഇപ്പൊ നമ്മളിപ്പോ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെയൊക്കെ കൊണ്ടിരുത്തിക്കൊണ്ടാണ് ഈ ഈ ഇന്റർവ്യൂ ചെയ്യുന്നത്. അതായത് ഒരു ഫിലിമിൽ അഭിനയിച്ച കുറെ ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ടാണ് ചെയ്യുന്നത്. അത് ഈ ചാനലിനും ഗുണം ചെയ്യും അല്ലെ. അതായത് ഈ ചാനൽ റീച്ച് ആവാൻ അല്ലെ. ഇപ്പൊ ധ്യാൻ ശ്രീനിവാസൻ അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പൊ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് എല്ലാവരും പറയുന്നത് ശരി, വളരെ ശരിയാണ്, ധ്യാൻ ശ്രീനിവാസനാണ്. അപ്പൊ അതുപോലെയുള്ള ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ്, ഈ ചാനലിനും കുറെ റീച്ച് കിട്ടും, അതേസമയത്ത് ആ ഫിലിമിനും കുറെ റീച്ച് കിട്ടും അല്ലേ. നമ്മളിപ്പോ അഥവാ ഇനിയിപ്പം തിയേറ്ററിൽ പോയി കണ്ടില്ല എങ്കിൽ പോലും ഇത് ഒ ടി ടിയിലൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും എടുത്തു വെച്ച് കാണാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാരണം ധ്യാൻ ശ്രീനിവാസനുണ്ട്, അതുപോലെ അതിന്റെ തീം എന്താന്നുള്ളത് നമുക്ക് മനസ്സിലായി, ആരൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലായി, മനസ്സിലായില്ലേ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ മീഡിയയിൽ കൂടെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസിനകത്ത് P R P R P R എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മോശം സംഭവമായിട്ടാണ് ഈ പി ആറിനെ അവിടെ ചിത്രീകരിക്കുന്നത്. എല്ലാ ആൾക്കാർക്കും ഇപ്പൊ അതിനകത്തുള്ള ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ആ ചാനൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ അവരെ ഒന്നുകിൽ അവരെ സഹോദരങ്ങളെയോ അല്ലെങ്കിൽ അവരെ ഫ്രണ്ട്സിനെയോ അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെയോ ഇത് ഈ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടായിരിക്കും വരുന്നത്. മനസ്സിലായോ? അതിലെന്താ തെറ്റിരിക്കുന്നത്? നമ്മുടെ ചാനലിൽ നമ്മുടെ കാര്യങ്ങൾ പറയുക എന്നുള്ളതിൽ യാതൊരു തെറ്റുമില്ല. മനസ്സിലായി? അത് അത് യാതൊരു മോശം കാര്യവുമല്ല. അത് വെറുതെ ഈ P R P R P R P R എന്ന് പറയുന്ന ഒരു മോശം സംഭവമാക്കിയിട്ടാണ് ഇവിടെ ഇപ്പം ഇപ്പോഴത്തെ ബിഗ് ബോസിലാണ് അത് കൂടുതലും പറഞ്ഞു കേൾക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വരെ പി ആറിനെ കുറിച്ചുള്ള വലിയ സംഭവമൊന്നും പറഞ്ഞു കേട്ടില്ല അല്ലേ? ഒരു പക്ഷേ പി ആറിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം ഇപ്പോഴത്തെ ആൾക്കാർക്ക്. പിന്നെ പല കുഞ്ഞു കാര്യങ്ങൾ പോലും PR എന്താ എന്ന് ചോദിച്ചാൽ പോലും ചിലർക്ക് അറിയില്ല, എന്താണ് എന്ന് പറയാൻ വേണ്ടി അറിയില്ല. അതിതാണ് സംഭവം അല്ലേ? നമ്മുടെ പിന്നെ സ്ഥാപനവും പബ്ലിക്കിനെയും തമ്മിൽ ഒരു പോസിറ്റീവ് കണക്ഷൻ ഉണ്ടാക്കുക, അതാണ് PR ചെയ്യുന്നത്. അപ്പൊ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Positive relationship between organisation and public, അതാണ് PR എന്ന് പറയുന്നത്. അപ്പം അത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് തെറ്റൊന്നുമില്ല, ഒരു തെറ്റുമില്ല. ഇനി ഞാൻ ഇപ്പൊ ഒരാള്, ഇപ്പൊ ഞാൻ വെച്ചോളൂ, ഞാനിപ്പോ ഒരാളെ കുറിച്ച് ഒരു പർട്ടിക്കുലർ പേഴ്സണെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് പറഞ്ഞാലും അത് ഇഷ്ടപ്പെടുന്നവരെ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുള്ളൂ അല്ലേ? അല്ലാത്തവരാരും അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല, ഒരിക്കലും ചെയ്യാൻ പോകുന്നില്ല. ആരും ഫോഴ്സ്ഫുള്ളി ആരെയും ചെയ്യിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ കുറേ പ്രാവശ്യം ഒരാളെ ഇങ്ങനെ കയറ്റി കാണിച്ചു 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 എന്ന് പറഞ്ഞാൽ ആരും ചെയ്യില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഈ asianet തന്നെ ബിഗ് ബോസിന്റെ പ്രൊമോ കാണിക്കുന്നുണ്ട്, അത് തന്നെ ഒരു PR ആണ് അല്ലേ? ഇപ്പം പിന്നെ nevin ഇറങ്ങി ഓടി എന്ന് പറയുമ്പോൾ എല്ലാവരും അടുത്ത ദിവസം ആ പരിപാടി കാണാനിരിക്കുമല്ലേ? അത് PR അല്ലേ? അതായത് ആ പരിപാടിക്ക് വേണ്ടിയുള്ള PR അല്ലേ? അതിനെയാണ് PR എന്ന് പറയുന്നത്. അല്ല, PR ഒരു മോശം സംഭവമല്ല. അതെന്താണ് ഇവിടെ ഇപ്പോഴത്തെ ആൾക്കാർ എന്തോ ഒരു ഭയങ്കര ഹൈപ്പ് പോലെയൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞൂടെ. ഇനി എത്ര കാശ് കൊടുത്തിട്ട് ഒരു വ്യക്തി ആൾക്കാരെ ഏൽപ്പിച്ചാലും അത് നമുക്ക് കിട്ടുന്ന കുറേ വോട്ടുകളുണ്ട്, അതേ കിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അല്ലാതെങ്കിൽ കാശ് കൊടുത്തൊക്കെ ചെയ്യുമോ എന്ന് എനിക്ക് എനിക്കറിയില്ല. അത്രത്തോളം കാശ് കൊടുത്തിട്ട് പതിനാറ് ലക്ഷമൊക്കെ ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ അതത്രയും പിന്നെ തിരിച്ചു കിട്ടും എന്നുള്ളതിന് ഉറപ്പൊന്നുമില്ലല്ലോ. ലാസ്റ്റിൽ നമുക്ക് കിട്ടിയാലല്ലേ ഉള്ളൂ. ഫസ്റ്റ് കിട്ടിയാൽ മാത്രമല്ലേ ഈ പറയുന്ന അൻപത് ലക്ഷമൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. അതൊക്കെ വെറുതെയാണ് കേട്ടോ, ചുമ്മാ പറയുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പതിനാറ് ലക്ഷമൊന്നും ഇതിനു വേണ്ടി ആരും ചിലവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പിന്നെ ഏതൊരു ചാനലായാലും ഇപ്പം എൻ്റെ ചാനലിപ്പം കംപ്ലീറ്റ് ഹാൻഡിൽ ചെയ്യുന്ന ഞാനാണ്, ക്യാമറ ഞാനാണ്, എഡിറ്റിങ് ഞാനാണ്. മനസ്സിലായില്ലേ? അതിനകത്ത് എന്തെങ്കിലും എന്തൊക്കെ പറയണം എന്തൊക്കെ ചെയ്യണം എന്നുള്ള ചെറിയ സ്ക്രിപ്റ്റ് അത് ഞാനാണ്. അപ്പം നമ്മളാണ് അതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നതല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, അത് ഞാൻ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നു എന്നുള്ളത് പോലെ ആയിരിക്കും അത് പുറത്തു വരുന്നതല്ലേ. അപ്പം ചില സമയത്ത് നമുക്ക് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരെ പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പം അതിൻ്റെതായ കുറേ കുറവുകൾ എൻ്റെ വീഡിയോയിലുണ്ടാവും.
അപ്പോൾ അതുപോലെയല്ല, ഞാനിപ്പോൾ ഒരാളെ വേറൊരാളെ ഞാൻ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് കാശ് കൊടുക്കണം, അല്ലാതെ ചുമ്മാ ആരെങ്കിലും വന്ന് ചെയ്തു തരുമോ? എഡിറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ് പറഞ്ഞ് ഒരു മറ്റൊരു വ്യക്തിയെ, ഇപ്പം നമ്മൾ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചെയ്തു കൊടുത്തെന്നിരിക്കും. അല്ലാതെ മറ്റൊരു തേർഡ് പാർട്ടിയെ നമ്മൾ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് കാശ് കൊടുക്കണ്ടേ? അല്ലാതെ ഒന്നും ആരും ചെയ്യത്തില്ല അല്ലേ? നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരാളെ ഏൽപ്പിക്കുക, അതല്ലെങ്കിൽ നമുക്ക് വേണ്ടി പിന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഒരാളെ ഏൽപ്പിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാശ് കൊടുക്കേണ്ടി വരും. അങ്ങനെ അല്ലാതെ ഒരു മനുഷ്യനും ചെയ്യില്ല. അപ്പം അതിനെയൊക്കെ ആയിരിക്കും ഇവരിങ്ങനെ ഇത്രയും ഹൈപ്പ് കൊടുത്ത് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ PR ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതൊരു മോശം സംഭവമൊന്നുമല്ല. എല്ലാ എല്ലാ പരിപാടിക്കും നമ്മുടെ ചാനലിലെ തന്നെ പല പാരി പല പരിപാടികളിലും അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്. ഈ അഡ്വർടൈസ്മെൻ്റ് എന്നൊക്കെ പറയുന്ന PR ആണ് അല്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലല്ലോ, നമുക്ക് ഇത്രയും മീഡിയ ഇല്ല. അപ്പം ഒന്നെങ്കിലും ഒരു അഡ്വർടൈസ്മെൻറ്റിങ് കമ്പനിയെ ചെന്നിട്ട് നമ്മൾ മീറ്റ് ചെയ്ത് നമ്മുടെ മാറ്റർ കൊടുത്ത് അങ്ങനെ ചെയ്യണം അല്ലേ? അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ മീഡിയയിൽ ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇപ്പം അങ്ങനല്ല, ഇപ്പം ഇഷ്ടംപോലെ ചാനലുകളുണ്ട്. അപ്പം അതിലേറ്റവും നല്ല ചാനലുകൾ ഏതാണെന്ന് നോക്കിയിട്ട് അവർക്ക് കൊടുക്കുക, അവർക്കൊരു പിന്നെ അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പം അതുകൊണ്ട് അത് എല്ലാ ഇതിലും ഉള്ളതുപോലെ ഈ PR മേഖലയിലും ഓപ്ഷൻസ് കൂടിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം PR എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഇനി P R P R എന്ന് പറഞ്ഞിട്ട് ആരും അങ്ങനെ കിടന്നിട്ട് പറയണ്ട. ഇടയ്ക്ക് ആരൊക്കെയോ പറയുന്ന കേട്ടു, അനുവിന് കിട്ടിക്കഴിഞ്ഞാൽ അത് നാണക്കേടാണ്, PR കൊണ്ട് കിട്ടി എന്ന് പറയുന്നു. അത് കേട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. അപ്പോൾ PR എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ. ഓക്കെ, അപ്പം മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടേ, അത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോവുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.